നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിലായ Thiruvithamkoor Devaswom board president A പത്മകുമാറിനെതിരായ നടപടിയുമായി ബന്ധപ്പെട്ട സി പി എമ്മിനകത്ത് വലിയ ചർച്ചകൾ നടക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നടപടി വൈകുന്നു, ഇത് പാർട്ടിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്ന ആരോപണമുയർത്തുന്നതിനിടെ വിഷയത്തിൽ ഇന്ന് നിർണായകമായ ഒരു യോഗം ചേരുകയാണ്. വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യുവാനായി പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് യോഗം ചേർന്നു. സംസ്ഥാന സെക്രട്ടറി എം വി govindan നേരിട്ട് പങ്കെടുക്കുന്നു എന്നത് തന്നെ ഈ ഒരു വിഷയത്തിന് പാർട്ടി പ്രാധാന്യം നൽകുന്നുവെന്നതിന് തെളിവാണ്. പത്മകുമാറിനെതിരെ നടപടി വൈകുന്നതിൽ സി പി എമ്മിൽ വിമർശനം ശക്തമാകുന്നുണ്ട്. സി പി എം നോമിനിയായി ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ശേഷം നടത്തിയ തട്ടിപ്പിൽ നടപടി ഒഴിവാക്കുവാൻ കഴിയില്ലെന്നാണ് പത്തനംതിട്ട ജില്ലയിലെ നേതൃത്വത്തിന്റെ അടക്കം നിലപാട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സാധ്യതകളെ മുഴുവൻ ഇല്ലാതാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനെ എതിർക്കുന്നവരും പാർട്ടിയിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്ന മുറയ്ക്ക് നടപടിയാകാമെന്നാണ് ഇവരുടെ അഭിപ്രായം. സംസ്ഥാന നേതൃത്വത്തിലും ഈ നിലപാടാണെന്നാണ് വിവരം. ശബരിമല യുവതീ പ്രവേശന കാലം മുതൽ പാർട്ടിക്ക് അനഭിമതനാണ്. ഒരു കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത ആളായിരുന്നു പത്മകുമാർ. എന്നാൽ ഇപ്പോൾ ആ ഒരു ബന്ധമില്ല. പത്തനംതിട്ടയിലെ ജില്ലയിലെ പാർട്ടിക്കുള്ളിലെ വിഷയത്തിലും വിമത പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ ഒരു അച്ചടക്ക നടപടി എളുപ്പം. എന്നാൽ സി പി എമ്മിനെ അതിൽ നിന്ന് ചിന്തിപ്പിക്കുന്നത് കേസിൽ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകുന്ന മൊഴിയിലെ ആശങ്കയാണ്. നേരത്തെ തന്നെ സർക്കാരിന് ലഭിച്ച അപേക്ഷയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളി കൈമാറാൻ ബോർഡ് തീരുമാനമെടുത്തതെന്ന് പത്മകുമാർ മൊഴി നൽകിയെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിൽ ഉറച്ചു നിന്നാൽ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും പ്രതിയാക്കുന്ന സ്ഥിതിയുണ്ടാകും. അത് പാർട്ടിയെ തകർക്കുന്ന ഒന്നാകുമെന്ന് സി പി എമ്മിന് നന്നായി അറിയാം. കേസിൽ എ പത്മകുമാർ പിടിയിലായ ശേഷം നടക്കുന്ന ആദ്യ ജില്ലാ കമ്മിറ്റി യോഗം കൂടിയാണ് ഇന്നത്തേത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അജണ്ടയാക്കിയുള്ളതാണ് യോഗമെങ്കിലും പത്മകുമാറുമായി ബന്ധപ്പെട്ട വിവാദം കൂടി ചർച്ച ചെയ്യുവാനാണ് സാധ്യത. നിലവിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് തെരഞ്ഞെടുപ്പ് കാലത്ത് സമാനതകളില്ലാത്ത സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ പത്മകുമാർ ഒരു കാലത്ത് പിണറായി പക്ഷത്തെ ശക്തനായ നേതാവായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കെ ഇദ്ദേഹം നടത്തിയ അനധികൃത ഇടപെടലുകളുടെ വിവരങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെയാണ് അറസ്റ്റുണ്ടായത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം പാടില്ലെന്ന നിലപാടിലായിരുന്നു പത്മകുമാർ. ഇതോടെ പാർട്ടിയിൽ അനഭിമതനായി മാറുകയും ചെയ്തു. സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് പിണങ്ങിയിറങ്ങിപ്പോയ ഇദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായാണ് പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ വിവാദത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഉടൻ നടപടി വേണമെന്നാണ് ജില്ലയിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. അതേസമയം കുറ്റം തെളിഞ്ഞ ശേഷം നടപടി മതിയെന്ന അഭിപ്രായവും പാർട്ടിക്കകത്തുണ്ട്.
കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന പരിശോധനയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. പത്മകുമാറിന്റെ വിദേശ യാത്രകളിലും അന്വേഷണം നടക്കുന്നുണ്ട്. ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പത്മകുമാറിന്റെ പാസ്പോർട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കുവാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ ചെമ്പെന്ന മിനിറ്റ്സിൽ അടക്കം എഴുതിയത് പത്മകുമാറാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടപാടിൽ നിന്നും പത്മകുമാറിന് സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ഉറപ്പിച്ചിട്ടുണ്ട് അന്വേഷണ സംഘം. പത്മകുമാറിന്റെ മൊഴി സി പി എമ്മിനും നിർണായകമാണ്. സർക്കാരിന് ലഭിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷ ബോർഡിലേക്ക് കൈമാറിയെന്ന് പത്മകുമാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണ് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കാവുന്നത്. കൂടുതൽ കാര്യങ്ങൾ പത്മകുമാർ പറയുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. പത്മകുമാറിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളി ചോദ്യം ചെയ്യാൻ എസ് I T വിളിപ്പിച്ചാൽ അത് സി പി എമ്മിന് കനത്ത അടിയാകുമെന്നത് ഉറപ്പാണ്. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ വിലങ്ങുവെച്ചതിൽ അന്വേഷണം. സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ റിപ്പോർട്ട് തേടി. എ ആർ ക്യാമ്പ് കമാൻഡന്റിൽ നിന്നാണ് ഈ റിപ്പോർട്ട് തേടിയത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണം. തെറ്റായ നടപടിയെന്നായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു പൂജപ്പുര സ്പെഷ്യൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച വാസുവിനെ വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു ഈ നടപടി. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത നാൽപ്പത്തിമൂന്നിൽ ആർക്കൊക്കെയാണ് വിലങ്ങണിയിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ വിരുദ്ധമായാണ് വാസുവിനെ കൈവിലങ്ങ് അണിയിച്ചത്. ഇതുപ്രകാരം സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ, തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടുന്നവർ, കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടുന്നവരൊക്കെയാണ് വിലങ്ങണിയിക്കാൻ നിയമം അനുശാസിക്കുന്നത്. കാലത്തിന്റെ കാവ്യനീതിയിൽ വാസു വിലങ്ങണിഞ്ഞപ്പോൾ എത്ര സംതൃപ്തി തരുന്ന ദൃശ്യം. ശബരിമല കേസിന്റെ പുനഃപരിശോധനാ ഹർജി കേൾക്കുന്ന വേളയിൽ കേസ് നടത്താനായി ഇയാളെ സുപ്രീം കോടതിയിലേക്ക് അയച്ചിരുന്നു. ഒരു നീല സഫാരി സ്യൂട്ടും ധരിച്ച് അധികാര ധാർഷ്ട്യത്തിന്റെ ശരീരഭാഷയുമായി ഈ മഹാപാപി കോടതിയുടെ ഇടനാഴിയിൽ കറങ്ങി നടക്കുമ്പോൾ മനസ്സിൽ മുഴുവൻ അയ്യപ്പ സ്വാമിയെ തുരക്കുന്ന മോഷണ ചിന്തകളായിരുന്നുവെന്ന് വിദൂരമായി പോലും കരുതാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. വാസു സാറിൽ നിന്നും കള്ളൻ വാസുവിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നു. കാലം സത്യമാണ്, സത്യമേവ ജയതേ. അഡ്വക്കേറ്റ് എം ആർ അഭിലാഷിട്ട പോസ്റ്റായിരുന്നു ഇത്. ഈ പോസ്റ്റും വൈറലായി. വാസുവിന് കൊള്ളുകയും ചെയ്തു. ബന്ധപ്പെട്ടവരെ പരാതി അറിയിച്ചു. ഇതോടെ നടപടി വരികയാണ്. ഇതിന് കാരണം അഡ്വക്കേറ്റ് അഭിലാഷിന്റെ പോസ്റ്റിന് കിട്ടിയ അംഗീകാരമാണ്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പോലീസുകാർക്കെതിരെ നടപടി വന്നേക്കും. എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങണിയിച്ച് ആദ്യ തവണ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്.
കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വയ്ക്കണമെന്ന് നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയാണിതെന്ന് ഡി ജി പിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഇത് രാഷ്ട്രീയ സമ്മർദ്ദ ഫലമെന്നാണ് സൂചന. മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തപ്പോഴും വിലങ്ങ് വയ്ക്കരുതെന്ന് S I T S P S Sasidharan നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ചില പോലീസ് ഉദ്യോഗസ്ഥർ അത് പാലിച്ചില്ലെന്ന് ആരോപണമുണ്ട്. ഇത് എസ് ഐ ടിയിൽ തന്നെ തർക്കത്തിനിടയാക്കിയപ്പോഴാണ് എൻ വാസുവിനെ വിലങ്ങണിയിച്ചത്. ഇതിൽ ഡി ജി പിയും എസ് ഐ ടി തലവനായ A D G P H വെങ്കടേഷിനെ അതൃപ്തി അറിയിച്ചു. പ്രതിയുടെ പ്രായം, ഏതൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെയാണ് കൈവിലങ്ങ് വയ്ക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊന്നും പരിഗണിച്ചില്ലെന്നാണ് കണ്ടെത്തൽ. സി പി എം നേതൃത്വവും എതിർപ്പ് അറിയിച്ചിരുന്നു. ഇനി മുൻ മന്ത്രിമാർ അറസ്റ്റിലായാലും കൈവിലങ്ങ് വയ്ക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് വാസുവിന്റെ വിലങ്ങ് ചർച്ചയാകുന്നത്. വാസു നടത്തിയത് സംഘടിത കുറ്റകൃത്യമാണ്, ജാമ്യമില്ലാ കുറ്റം. അതുകൊണ്ട് വിലങ്ങണിയിച്ചതിൽ തെറ്റില്ലെന്ന വാദവുമുണ്ട്. ഇതിനിടെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട നടൻ ജയറാമിന്റെ മൊഴിയെടുപ്പിനെ ചൊല്ലിയും എസ് ഐ ടിയിൽ കടുത്ത ഭിന്നതയാണ്. ചെന്നൈയിലെ വീട്ടിലെത്തി ജയറാമിന്റെ മൊഴി എടുക്കുവാനുള്ള നീക്കമാണ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഭിന്നതയ്ക്ക് കാരണമായതും. വീട്ടിലെത്തി മൊഴിയെടുക്കുന്നത് അന്വേഷണത്തിന്റെ വിശ്വാസ്യത തകർക്കുന്ന നടപടിയെന്നാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുടെ നിലപാട്. വി ഐ പി പരിഗണന നൽകാതെ ജയറാമിനെ ഔദ്യോഗികമായി തന്നെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. കേസിന്റെ തുടക്കം മുതൽ സർക്കാരിന്റെ ഇടപെടലിനെയും എസ് ഐ ടിയുടെ പ്രവർത്തനത്തെയും കുറിച്ച് പ്രതിപക്ഷം സംശയം ഉയർത്തിയിരുന്നു. ജയറാമിന്റെ മൊഴിയെടുപ്പ് വീട്ടിൽ വെച്ച് നടത്തിയാൽ അത് ആ സംശയങ്ങളെ ശക്തിപ്പെടുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർക്കാരിനോട് അടുത്ത ബന്ധമുള്ളവരോട് എസ് ഐ ടി മൃദു സമീപനം കാട്ടുന്നുവെന്നും വിമർശനമുണ്ട്. നടൻ ജയറാമിന്റെ മൊഴി കേസിന്റെ അന്വേഷണത്തെ നേരിട്ട് ബാധിക്കുമെന്നതിനാൽ എസ് ഐ ടി തീരുമാനം നിർണായകമാണ്. ജയറാമിനെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്നുവെന്നാണ് നിയമവിദഗ്ധരും മുൻ അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. ശബരിമലയിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി പുറത്തു കൊണ്ടുപോയെന്ന് കരുതുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിൽ നിന്നടക്കം നിരവധി പ്രമുഖരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് പൂജ നടത്തുകയും ചെയ്തിരുന്നു. നടൻ ജയറാം, ഗായകൻ വീരമണി തുടങ്ങിയവർ പൂജയിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിൽ നടന്ന പൂജയുടെ ദൃശ്യങ്ങളടക്കമാണ് പുറത്തുവന്നത്.